Hello friends, welcome to Eshroosfashions. ഇന്ന് ഞാനൊരു ഈ വീഡിയോ ചെയ്യുന്നത് ഫസ്റ്റ് ഇന്ന് റംസാൻ ഒന്നാണ്. എല്ലാവർക്കും റംസാൻ മുബാറക്ക്. അപ്പോൾ ഇന്നിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത് വെച്ചാൽ എനിക്കിന്ന് ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ് കേട്ടോ. വേറൊന്നും കണ്ടല്ല, നിങ്ങൾ തമ്പനിയിൽ കണ്ടതുപോലെ എൻ്റെ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ വൺ കെ അടിക്കുന്നത്. ശരിക്കും ഭയങ്കര സന്തോഷമാണ്. കാരണം യൂട്യൂബ് എന്താന്ന് പോലും അറിയാൻ വയ്യാത്തൊരു വ്യക്തിയായിരുന്നു ഞാൻ. ഞാനിത് തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില്. ഫസ്റ്റ് എൻ്റെ ആദ്യത്തെ, എനിക്കൊന്നും അറിയില്ല. ഞാൻ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ആദ്യമായിട്ട് യൂട്യൂബ് ഞാൻ ജസ്റ്റ് ഒന്ന് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തതന്നേ ഉള്ളൂ, എൻ്റെ ഒരു ജിമെയിൽ I D വെച്ചിട്ട്. അതിൽ ആദ്യത്തെ രണ്ട് വീഡിയോ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കണ്ടാൽ മനസ്സിലാവും. എൻ്റെ കയ്യിലുള്ള കുറച്ച് പ്രൊഡക്ട്സ്, കുറച്ച് കുർത്തീസിൻ്റെ ഫോ വീഡിയോ എടുത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു, അത് മാത്രമേ ചെയ്തുള്ളൂ. അപ്പം ഞാൻ ബാക്കി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് ഞാൻ കൂടുതലും ഫോക്കസ് ചെയ്തത്. അപ്പോൾ സെയിൽസൊക്കെ കുറഞ്ഞു. പിന്നെ ഞാൻ കുറച്ച് വേറെ കുറേ കാര്യങ്ങളിലൊക്കെ ഭയങ്കര ഇതായി. അപ്പോൾ എനിക്ക് സമയം ഒന്നിനും ടൈമൊന്നും കിട്ടാണ്ടായി. പിന്നെ ഞാൻ അങ്ങനെ ഇരുന്നപ്പോൾ സെയിൽസ് വീണ്ടും റീ റീസ്റ്റാർട്ട് ചെയ്യുക, എല്ലാ കാര്യങ്ങളും കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ച് ഞാൻ യൂട്യൂബിൽ അങ്ങനെ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ ഇത് ചാനൽ റീച്ച് ആവുന്നതും ഇത്ര വ്യൂസ് കയറുന്നതും മോണിറ്റൈസേഷൻ ആവുന്നതും ഒന്നും അതിനെപ്പറ്റിയുള്ള ഒരു ഐഡിയ ഇപ്പോഴും എനിക്കില്ല കേട്ടോ. ഞാൻ അതിന് വേണ്ടിയിട്ടല്ല ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ എനിക്ക് എൻ്റെ പ്രൊഡക്ട്സ് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ നിങ്ങൾക്ക് എത്തിക്കുക, എനിക്ക് അതുവഴി നല്ല സെയിൽസ് കിട്ടുക, ആ ഒരൊറ്റ ആഗ്രഹം കൊണ്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു ഈ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത് തന്നെ, റീസ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ എനിക്ക് ഞാൻ ഈ കഴിഞ്ഞ ദിവസം ചെയ്തൊരു വീഡിയോ ശരിക്കും ഒരു വൺ കെ അടിച്ചെന്ന് പറയുമ്പോൾ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര വലിയൊരു കാര്യമാണ്. അപ്പോൾ എന്താ പറയുക, നിങ്ങൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും എത്തിപ്പെടണമെന്ന് ആഗ്രഹിച്ച് ഇരിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങൾ ചെയ്യുന്നത് എന്ത് കാര്യമാണോ അത് ആത്മാർത്ഥമായിട്ട് ചെയ്യുക. എപ്പോഴെങ്കിലും ഞാൻ ഒരുപാട് കമൻസ് കണ്ടിട്ടുണ്ട്, ഇങ്ങനെ ഇരുന്നൂറ് പോലും ആയിട്ടില്ല വ്യൂസ്, അങ്ങനെ ഇങ്ങനെ. എൻ്റെ കുറേ അതായത് ഞാൻ ചെയ്ത മറ്റുള്ള വീഡിയോസൊക്കെ നാനൂറും മുന്നൂറും അഞ്ഞൂറും തീരെ കുറഞ്ഞതും ഉണ്ട് കേട്ടോ. അതൊന്നും നിങ്ങൾ ഡിസപ്പോ ഡിസപ്പോയിൻറ്റഡ് ആകാതെ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. എപ്പോഴെങ്കിലും നമ്മൾ എത്തിപ്പെടും കേട്ടോ. നമ്മൾ ആത്മാർത്ഥതയോട് ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ എന്ത് കാര്യവും നമ്മൾ ആഗ്രഹിച്ച് നമ്മൾ ഉറച്ച വിശ്വാസത്തോടെ അതിനു വേണ്ടി കഷ്ടപ്പെട്ട് പ്രയത്നിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊരു ദിവസം നമുക്ക് ആ ഒരു ഇതിലെത്താൻ കഴിയും. അത് ഞാൻ എനിക്ക് എൻ്റെ ലൈഫിൽ എനിക്ക് ഭയങ്കര, എനിക്കറിയില്ല, ഇതൊരു വലിയ കാര്യമല്ല, പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിത് ഭയങ്കര കാര്യമാണ്. എനിക്ക് നിങ്ങളോടിത് പറയണമെന്ന് ആഗ്രഹം തോന്നി. കാരണം കാര്യം വേറൊന്നുമല്ല, നിങ്ങളില്ലെങ്കിൽ ഇതൊന്നും നടക്കില്ല. അപ്പോൾ തുടർന്നും എനിക്ക് നിങ്ങളുടെ സപ്പോർട്ട് വേണം. എനിക്ക് മാക്സിമം കുറേ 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 ഓർഡേഴ്സ് എനിക്ക് തരണം കേട്ടോ. എനിക്ക് എനിക്ക് എനിക്കത് മാത്രമേ നിങ്ങളോട് പറയാനുള്ളൂ. എനിക്ക് നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും വേണം. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ എന്താ പറയുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ബെല്ല് എനേബിളാക്കി വെക്കുക. അപ്പോൾ ഡെയിലി അപ്ഡേറ്റ്സ്. ഇനിയിപ്പോൾ പെരുന്നാളിൻ്റെ സീസണായിട്ട് വരുന്നതുകൊണ്ട് ഞാൻ പ്രോഡക്ട്സ് ഒന്നും എടുത്തിട്ടില്ല, എടുക്കണം ഇൻഷാല്ല. അപ്പോൾ അതെല്ലാം അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ തന്നെ നിങ്ങൾക്കത് കിട്ടുന്നതാണ്. അപ്പം മാക്സിമം എല്ലാവരും വീണ്ടും എന്നെ സപ്പോർട്ട് ചെയ്യുക. ബാക്കി എല്ലാ കാര്യങ്ങളും വിടുക. നിങ്ങൾ നിങ്ങൾ നന്നായിട്ട് പിന്നെ എന്താ പറയുക, യൂട്യൂബിൽ എന്തെങ്കിലും ആയിത്തീരണമെന്ന് ആഗ്രഹിക്കുന്നവർ നിങ്ങൾ വേറൊന്നും നോക്കണ്ട, നിങ്ങൾ കഷ്ടപ്പെടുക, പ്രയത്നിക്കുക. എനിക്കിതാണ് പറയാനുള്ളത്. അപ്പോൾ എൻ്റെ ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. വേറൊന്നുമില്ല. അപ്പോൾ വേറൊരു വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.